സോഷ്യൽ മീഡിയയ്ക്ക് ആവശ്യമായിട്ടുള്ള അട്രാക്റ്റീവായിട്ടുള്ള ഡിസൈൻസുകൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമ്മളുടെ ബിസിനസ്സിനെ, നമ്മളുടെ സംരംഭത്തെ പ്രൊമോട്ട് ചെയ്യാനുള്ള, അഡ്വർടൈസ് ചെയ്യാനുള്ള, മാർക്കറ്റ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂളാണ് അല്ലെങ്കിൽ ഒരു വഴിയാണ്. എന്നാൽ ഒട്ടുമിക്ക മൈക്രോ സംരംഭങ്ങളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് വളരെ എഫക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയ്ക്കകത്ത് മാർക്കറ്റ് ചെയ്യുക, എങ്ങനെയാണ് അഡ്വർടൈസ് ചെയ്യുക, അങ്ങനെ മാർക്കറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അട്രാക്റ്റീവായിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ് ഡിസൈൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ബഹുഭൂരിപക്ഷം ആളുകൾക്കും അറിയില്ല, അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനം. സോഷ്യൽ മീഡിയക്കകത്ത് നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് ഉണ്ടാവണമെങ്കിൽ സോഷ്യൽ മീഡിയക്കകത്ത് അട്രാക്റ്റീവായിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ് അല്ലെങ്കിൽ ക്യാമ്പയിൻസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണം. അങ്ങനെ ചെയ്യണമെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചിരിക്കണം. എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് I catching ആയിട്ടുള്ള വിഷ്വൽസ് അല്ലെങ്കിൽ ഇമേജസ് ഉപയോഗിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയക്കകത്ത് ഒരു ഡിസ്പ്ലേ ആഡ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ ആഡ് ചെയ്യുകയാണെങ്കിൽ എന്താണോ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങളൊരു കണ്ടന്റ് കൊടുക്കുന്ന സമയത്ത് കസ്റ്റമേഴ്സിനെ പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്ന, അവരുടെ കണ്ണിനെ ഒന്ന് പിടിച്ചു നിർത്താൻ കഴിയാവുന്ന, ശ്രദ്ധയെ ഒന്ന് പിടിച്ചു നിർത്താൻ കഴിയാവുന്ന വിഷ്വൽസ് കൊടുക്കണം. ഹ്യൂമൺ എലിമെന്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹ്യൂമൺ എലിമെന്റ്സ് നമുക്ക് പെട്ടെന്ന് ആളുകളെ അട്രാക്ഷൻ കൊണ്ടുവരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യുന്ന വിഷ്വൽസ്, അത് ഇമേജ് ആവാം, അല്ലെങ്കിൽ റണ്ണിങ് ആയിട്ടുള്ള വീഡിയോസ് ഇമേജസ് ആവാം, അങ്ങനെ കൊടുക്കുക എന്നുള്ളത് പ്രധാനമാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കളർ സ്കീം എന്നുള്ളതാണ്. കൃത്യമായൊരു കളർ പാറ്റേൺ ഉപയോഗിക്കുക. കസ്റ്റ് അതായത് കളർ സ്കീം എന്ന് പറയും. പലപ്പോഴും നമ്മൾ ആളുകൾ കൂടുതൽ സോഷ്യൽ മീഡിയ കാണുന്നത് ഫോണിലായിരിക്കും. ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും കാണുന്നത് ഫോണിലായിരിക്കും. ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പലപ്പോഴും അതിൻ്റെ സ്ക്രീനിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വൈറ്റാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ കഴിയാവുന്ന ദൂരത്തിൽ കുറച്ച് ഡാർക്ക് കളറായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടുകൾ ഉൾപ്പെടുന്ന ഇമേജുകൾ അല്ലെങ്കിൽ വീഡിയോസ് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കസ്റ്റമേഴ്സിനെ അതേപോലെ ആ ഇമേജ് ആയാലും വീഡിയോ ആയാലും കസ്റ്റമേഴ്സിനെ അങ്ങോട്ട് കണ്ണിലേക്ക് തറയ്ക്കുന്ന അല്ലെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ അട്രാക്ഷൻ പിടിച്ചു പറ്റാൻ കഴിയാവുന്ന കളേഴ്സ് ഉപയോഗിക്കാൻ വേണ്ടി ചെയ്യുക. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് ഉപയോഗിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ടിപ്പോഗ്രാഫി എന്നുള്ളതാണ്. ടിപ്പോഗ്രാഫി എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക്ലിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ റീഡ് ചെയ്യാൻ കഴിയാവുന്ന ഫോൺസ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും അഡ്വർടൈസ്മെന്റിനകത്ത് കാണാറുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അഡ്വർടൈസ്മെന്റിനകത്ത് പലതും നമുക്ക് വായിക്കാൻ കഴിയില്ല. ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതാകാം, ചിലപ്പോൾ പ്രത്യേകമായിട്ട് അത് നമുക്ക് ദോഷമായി ചെയ്യും. അതേപോലെ തന്നെ ഫോണിൻ്റെ സ്റ്റൈൽ സ്റ്റൈല് കളറ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ബ്രാൻഡിംഗ് ആണ്. ബ്രാൻഡിങ്ങിനകത്ത് നിങ്ങളുടെ ലോഗോ അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡിൻ്റെ കളർ, നിങ്ങളുടെ ബ്രാൻഡിൻ്റെ കമ്പനിയുടെ സ്ഥാപനത്തിൻ്റെ പേര്, ഇത് നിർബന്ധമായും നിങ്ങളുടെ എല്ലാ അഡ്വർടൈസ്മെൻറ്റ് മെറ്റീരിയൽക്കകത്തും, അത് വീഡിയോ ആവട്ടെ അതല്ലെങ്കിൽ ഡിസ്പ്ലേ ഇമേജ് ആവട്ടെ, കൃത്യമായി പ്ലേസ് ചെയ്യുക.
ഒന്നിനകത്തും കളയരുത്. എവിടെയൊക്കെ സാധ്യമാവുമോ അവിടെയൊക്കെ നിങ്ങളുടെ ബ്രാൻഡിങ് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് വൈറ്റ് സ്പേസ് എന്നുള്ളതാണ്. വൈറ്റ് സ്പേസ് എന്ന് പറയുന്നത് ഒരു ഡിസ്പ്ലേ അഡ്വർടൈസ്മെന്റ് ആവട്ടെ അല്ലെങ്കിൽ വീഡിയോ ആവട്ടെ, അതിൻ്റെ ആ ഒരു ഹോൾ ഏരിയ ഉണ്ടാവുമല്ലോ, നമ്മളൊരു അഡ്വർടൈസ്മെന്റ് വർക്ക് ചെയ്തിട്ടുള്ള അതിൻ്റെ ഒരു മുഴുവൻ ഏരിയ, അത് നിറയെ കണ്ടന്റ് കുത്തി നിറയ്ക്കാതിരിക്കുക. ഇമേജ് ആയാലും നമ്മുടെ ടെക്സ്റ്റ് മെസ്സേജ് ആയാലും കുറച്ച് സ്പേസ് ഒഴിച്ചിട്ടേക്കുക, വെറുതെ ഇട്ടേക്കുക. അത് കസ്റ്റമർക്ക് കാണുമ്പോൾ, അതല്ലാതെ ഒരു തിങ്ങി നിറഞ്ഞ് ഒരുപാട് മാറ്റർ ഉൾക്കൊള്ളിച്ച് അല്ലെങ്കിൽ ഒരുപാട് ഇമേജ് ഇട്ട് പല കളറിലുള്ള പല തരത്തിലുള്ള ഇമേജ് കുത്തി നിറച്ചിട്ടിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റുകളെ ജനങ്ങൾ എന്ത് ചെയ്യില്ല, പീപ്പിൾ ശ്രദ്ധിക്കുകയില്ല, അവോയ്ഡ് ചെയ്യും, പെട്ടെന്ന് അത് മാറ്റിക്കളയും. അപ്പോൾ അത് ഒഴിവാക്കുക. മറ്റൊരു കാര്യം എന്താ സോഷ്യൽ മീഡിയക്കകത്ത് ചെയ്യാനുള്ള കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക. നിരന്തരമായി നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജസിലൂടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽസിലൂടെ നിങ്ങൾ കസ്റ്റമറുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അത് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക. നിരന്തരമായി ഇൻഫർമേഷൻസ്, നിരന്തരമായി വേർഡിങ്സ് കൊടുക്കുക. പലപ്പോഴും പെയ്ഡ് അഡ്വർടൈസ്മെൻറ്റ് നിങ്ങൾ നിരന്തരമായി കൊടുക്കണം എന്ന് ഞാൻ പറയുന്നില്ല. പെയ്ഡ് അഡ്വർടൈസ്മെൻറ്റ് നിങ്ങൾക്ക് സെയിൽസ് സാധ്യതയുള്ള സ്ഥലത്ത് മാത്രം കൊടുക്കുകയും അല്ലാത്തിടത്ത് ഫേസ്ബുക്ക് പേജിലൂടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ നിരന്തരമായി കസ്റ്റമേഴ്സുമായി നിങ്ങൾ ഇൻഫർമേഷൻസ് ഇത്തരം പോസ്റ്റായും റീൽസായും സ്റ്റോറിയായും ഷെയർ ചെയ്യുക. കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക. നമുക്ക് കച്ചവടം ആവശ്യമുള്ളപ്പോൾ മാത്രം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക. സോഷ്യൽ മീഡിയയിൽ സ്ഥിരമായി പോസ്റ്റ് ചെയ്യുന്ന, സ്ഥിരമായി ലൈവായി നിൽക്കുന്ന പ്രൊഫൈലുകൾക്കാണ്, പേജസുകൾക്കാണ് എന്തുണ്ടാവുക, റിട്ടൻഷൻ ഉണ്ടാവുക. അതിനാണ് കൂടുതൽ മൈലേജ് കിട്ടുക. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എന്താ, എൻഗേജിങ് കണ്ടന്റ്. കസ്റ്റമറെ എൻഗേജ് ചെയ്യാൻ, കസ്റ്റമറെ ഒന്ന് ലൈക്ക് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന, കസ്റ്റമറെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന, കസ്റ്റമറെ ഷെയർ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന, കസ്റ്റമറെ ഒന്ന് കോൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന, എൻഗേജ് ചെയ്യുന്ന, നിങ്ങളുടെ ബിസിനസ്സുമായി നിങ്ങളുടെ സംരംഭവുമായി പ്രൊഡക്റ്റോ സർവീസുമായി എൻഗേജ് ചെയ്യാൻ കഴിയാവുന്ന കണ്ടന്റുകൾ കൊടുക്കുക. അതിന് നമുക്ക് എന്ത് ചെയ്യാം, നിരന്തരം കണ്ടസ്റ്റുകൾ സംഘടിപ്പിക്കുന്നതിലും അതേപോലെ തന്നെ കസ്റ്റമറുടെ ലൈക്കോ ഷെയറോ ആസ്ക് ചെയ്യുന്ന രൂപത്തിൽ ഡയറക്റ്റ് ചോദിക്കുന്ന രൂപത്തിലുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിലും നമുക്ക് കഴിയും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മൊബൈൽ ഒപ്റ്റിമൈസേഷൻ എന്നുള്ളതാണ്. അതായത് ബഹുഭൂരിപക്ഷം ആളുകളും ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് ഫോണിനകത്താണ്, ലാപ്ടോപ്പിനകത്തോ കമ്പ്യൂട്ടറിനകത്തോ അല്ല. അതുകൊണ്ട് തന്നെ ഫോണിൻ്റെ സ്ക്രീൻ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കണം അത് ചെറുതാണ്. ആ ചെറിയ സ്ക്രീനിനകത്ത് വളരെ ചെറിയ അക്ഷരങ്ങൾ കാണുകയില്ല, ഒരുപാട് കുത്തി നിറച്ചു കഴിഞ്ഞാൽ അത് കാണുകയില്ല. അപ്പൊ അതുകൊണ്ട് ആ മൊബൈൽ സ്ക്രീനിനെ നമ്മൾ മനസ്സിൽ കണ്ട് അതിലേക്ക് നോക്കുന്ന ഒരാൾക്ക് ഒരു നിശ്ചിത ദൂരത്ത് പിടിച്ചിട്ടായിരിക്കാം ഒരാൾ ഒരു ഫോൺ കാണുന്നത്. അതിൽ കൃത്യമായി അയാളുടെ കണ്ണിലേക്ക് ക്യാച്ച് ചെയ്യുന്ന രൂപത്തിലുള്ള ഡിസൈൻ ആയിരിക്കണം അതിനുണ്ടാകേണ്ടത്. മൊബൈലിനനുസരിച്ച് അതിൻ്റെ നിങ്ങൾ അതിൻ്റെ ഷേപ്പ്, നിങ്ങൾ അതിൻ്റെ കണ്ടൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ടൈപ്പ്, നമ്മളിപ്പോൾ റീൽ ടൈപ്പ് ഉണ്ട്, സ്ക്വയർ ടൈപ്പ് ഉണ്ട്, അതിൻ്റെ ഫിക്സലൊക്കെ വെച്ചിട്ട് അങ്ങനെ കൃത്യമായി ചെയ്യുക എന്നുള്ള. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എക്സ്പെരിമെൻ്റ് ആണ്. എക്സ്പെരിമെൻ്റ് എന്ന് പറയുന്നത് പുതിയ ഡിസൈൻസുകൾ നിങ്ങളെപ്പോഴും പരീക്ഷിക്കാൻ ശ്രമിക്കുക. കണ്ട അതേ പാറ്റേണിൽ നിന്ന് മാറാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ബ്രാൻഡ്, നിങ്ങളുടെ ലോഗോ, കളേഴ്സ് അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം. എങ്കിൽ കൂടി ഒരു പാറ്റേൺ ഒന്ന് ചേഞ്ച് ചെയ്ത് എപ്പോഴും കസ്റ്റമേഴ്സിന് പുതിയ എന്തെങ്കിലും ഒന്ന് ചെയ്യുക. പുതിയൊരു സ്റ്റൈൽ, പുതിയൊരു ഓഫർ അല്ലെങ്കിൽ പുതിയൊരു രീതി കാണുമ്പോഴാണ് കസ്റ്റമേഴ്സ് എന്ത് ചെയ്യുന്നത്, അട്രാക്റ്റ് ആവുന്നത് സോഷ്യൽ മീഡിയക്കകത്ത്. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ ക്രൗഡഡ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ ക്രൗഡഡ് പ്ലേസിനകത്ത് നമ്മളെ മാത്രമായി സോളിഡായിട്ട് കാണിക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും വെറൈറ്റി പുതിയൊരു സാധനം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ പുതിയൊരു സാധനം ചെയ്ത് കസ്റ്റമേഴ്സിന് എപ്പോഴും ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്ന രൂപത്തിൽ നിങ്ങളുടെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ട് നിങ്ങളുടെ പോസ്റ്റേഴ്സ്, നിങ്ങളുടെ ക്രിയേറ്റീവ് കണ്ടന്റ് മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് വളരെ അട്രാക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയക്കകത്ത് നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ വേണ്ടി കഴിയുന്നത്.